പിന്നെ ഇവിടെ അടുത്ത് നമ്മുടെ കുറ്റിയിലെ സോമന്റെയും അവരുടെ എല്ലാവരുടെ വീടില്ലപ്പാ. ആ, അപ്പോൾ അവരുടെയൊക്കെ വീടിന്റെ ഏകദേശമൊക്കെ അടുത്തു കത്തി വരുന്നത്. നമ്മുടെ വീടിന്റെ പുറത്ത് നിന്നൊക്കെ നല്ലപോലെ കാണാം.
ആ, അത് ശരി.
പിന്നെ
കത്തിരപ്പായോണ്ടേ പെട്ടെന്ന് ആൾ കത്ത് ബുദ്ധിമുട്ട്.
വെള്ളം കോരിക്കൊണ്ടാന്ന് നോക്കിടാ, നോക്കി നിൽക്കുവാണ്.
ഇവിടെ കത്തി വരുന്നേ, ഇവിടെ കത്തി വരുന്നേ.
താഴെ.
ഇവിടെ ഇത്ര ഇളയെ കത്തത്തുള്ളൂ.
ഇങ്ങോട്ട്
ആ, അതല്ലേ ഒരു മിനിറ്റ്.
ഞാൻ കയറി അങ്ങ് അടിച്ചാൽ മതി. മണ്ണെണ്ണ ഒഴിച്ചിട്ട് വന്നോ? വെള്ളം ഒഴിച്ചിട്ടെല്ലാം ആളി കത്തും.
ഞാൻ എന്നെ തോന്നുന്നത് ദൈവത്തെ നമ്മളെ ബേസിലാക്കി ലൈവ് അല്ലോ അത്. അവരെ അത് ലൈവ്.
ലൈവ് കിടന്നിട്ട് അലക്കാനല്ലേ?
ആ, ഓനാപ്പി ഇടുന്നുണ്ട് ലൈവ്.